ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അരിപ്പാറ വെള്ളച്ചാട്ടത്തിലെ തൂക്കുപാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ പു- ഏഹ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ശ- ശരിക്കും പറഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗിന്റെ അത്ഭുതം തന്നെയാണ് ഈ തൂക്കുപാലം. ഏഹ് പുഴകൾക്കും മലയിടുക്കുകൾക്കും കുറുകെ നിർമ്മിക്കുന്ന ഇത്തരം പാലങ്ങൾ ഗതാഗത സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതുപോലെ തന്നെ വിനോദസഞ്ചാരങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു സംഭവമാണ് തൂക്കുപാലം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വ- അതിമനോഹരമായ വളരെ പ്രകൃതി രമണീയമായ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏഹ് ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും തൂക്കുപാലങ്ങളുണ്ട്. കേരളത്തിൽ ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ അതിമനോഹരമായ തൂക്കുപാലങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ചാ- ഈ തൂക്കുപാലം, ഇത് അരിപ്പാറ അരിപ്പാറ തൂക്കുപാലം എന്ന് പറഞ്ഞത് ചാലിയപ്പുഴയ്ക്ക് കുറുകെയുള്ള ആണ്. പെരുമ്പാവ് കടവ് തൂക്കുപാലം എന്നാണ് ഇതിനെ പറയുക. ഈ പാലം നാട്ടുകാർക്ക്, വിനോദസഞ്ചാരികൾക്കൊക്കെ വളരെ രസകരമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്. തൂക്കുപാലത്തിന്റെ ടെക്നോളജി ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇരുമ്പ് കമ്പികളും മരത്തടികളും ഉപയോഗിച്ചിട്ടാണ് ഈ തൂക്കുപാലം നിർമ്മിക്കാറുള്ളത്. പണ്ട് കാലത്ത് ആളുകൾ പുഴകളും മലകളൊക്കെ കടക്കാൻ വേണ്ടിയിട്ട് ഇത്തരം തൂക്കുപാലങ്ങൾ ഉപയോഗിച്ചിരുന്നു. കാരണം ഇതിന്റെ അടിയിൽ തൂണുകൾ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിലാണ് ഇത്തരം തൂക്കുപാലങ്ങളുടെ ആവശ്യകത കൂടുതലായിട്ട് കാണുന്നത്. ഇത്ര രസകരമായ എന്ത് മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ആ, പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. ഇത്തരം നമ്മുടെ സറൗണ്ടിങ് ഏരിയയിൽ തന്നെ ഇത്തരം അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ തന്നെ കാണാനുണ്ട്. ഇതൊന്നും എത്ര വില കൊടുത്താലും ഉം, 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 നഷ്ടം വരാത്ത രീതിയിൽ, അത്ര എന്താ പറയാ, ഇത് നല്ലൊരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. ഈ സായം സന്ധ്യയിൽ ഞങ്ങള് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇത് ഇതിന്റെ ഓരോ വശ്യ മനോഹാരിതയും ആവോളം നുകർന്ന് ഈ തൂക്കുപാലത്തിന്റെ മുകളിലൂടെ, വളരെ വിജനമായൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ആ, പ്രകൃതി ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഭയങ്കര ഭീകരമായ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇതിന്റെ പാറേന്റെ ഒക്കെ ഇതെന്ന് പറയുന്നത്. എന്തായാലും ഭയങ്കര അപകടം പിടിച്ച് തന്നെയാണ് ഇല്ലേ? എവിടേക്ക് ഇറങ്ങാനൊന്നും പാടില്ല. ശരിക്കും ഭയങ്കര അപകടം തന്നെയാണ് ഈ സംഭവം. എന്താ ഇപ്പൊ ഇതൊക്കെ ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
പേടിയാട്ടോ സംഗതി.
അങ്ങനെ ദൂരേക്ക് ആ വെള്ളച്ചാട്ടം അത് അത്.